ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഞങ്ങളുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത് ഇൻഡിപെൻഡൻസ് ഡേയുമായി അനുബന്ധിച്ച് നമ്മുടെ കൊച്ചു കൂട്ടുകാർക്ക് എളുപ്പത്തിൽ പറയാൻ പറ്റിയ അടിപൊളി പ്രസംഗവുമായിട്ടാണ്. നമുക്ക് കേട്ട് നോക്കിയാലോ? അതിനു മുൻപായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കൂട്ടുകാർ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേട്ടോ. കൂടെ കാണുന്ന ബെൽ ബട്ടണും കൂടി പ്രസ് ചെയ്താലേ ഞങ്ങളിടുന്ന പുതിയ വീഡിയോസിൻ്റെ ലിങ്കുകൾ നോട്ടിഫിക്കേഷനായി കൂട്ടുകാരുടെ കൈകളിലേക്ക് എത്തുകയുള്ളൂ. കൂടാതെ ഈ വീഡിയോസിൻ്റെ താഴെ കാണുന്ന ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇൻഡിപെൻഡൻസ് ഡേയുമായി അനുബന്ധിച്ചിട്ടുള്ള മറ്റു വീഡിയോസിൻ്റെ ലിങ്കുകൾ കൊടുത്തിട്ടുണ്ട്. ഞങ്ങളുടെ ചാനൽ മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻസ് ചെയ്യാനും മറക്കില്ല കേട്ടോ. എന്നാൽ നമുക്ക് പ്രസംഗം കേട്ടു നോക്കിയാലോ? പ്രിയപ്പെട്ട അധ്യാപകരെ, സഹപാഠികളെ, ഇന്ന് നാം ആഘോഷിക്കുന്നത് നമ്മുടെ ദേശത്തിൻ്റെ സ്വാതന്ത്ര്യ ദിനമാണ്. 1947 ഓഗസ്റ്റ് 15-ന് നാം ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്ന് സ്വതന്ത്രരായി. അത് ലക്ഷക്കണക്കിന് സമരസേനാനികളുടെ ത്യാഗത്തിന്റെ ഫലമായിരുന്നു. സ്വാതന്ത്ര്യം എന്നത് ഒരാളുടെ ജന്മ അവകാശമാണ്. നമ്മുടെ സ്വാതന്ത്ര്യം നിലനിർത്താൻ നാം എല്ലാവരും ഏകത്വത്തോടെ, സ്നേഹത്തോടെ, ഉത്തരവാദിത്വത്തോടെ ജീവിക്കണം. ദേശസ്നേഹം പോലുള്ള മൂല്യങ്ങൾ പുതിയ തലമുറയ്ക്ക് പകർന്നു നൽകുന്നത് നമ്മുടെ കർത്തവ്യമാണ്. അവസാനമായി, നമ്മുടെ സ്വാതന്ത്ര്യം സുരക്ഷിതമായി നിലനിർത്താൻ നാം എപ്പോഴും ജാഗ്രതയോടെ ദേശസേവനത്തിന് ഒരുങ്ങിയിരിക്കണം. ജയ് ഹിന്ദ്. കൂട്ടുകാരെ, ഞങ്ങളുടെ പ്രസംഗം കേട്ടല്ലോ. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കൂട്ടുകാർ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ല കേട്ടോ. കൂടെ കാണുന്ന ബെൽ ബട്ടണും കൂടി പ്രസ് ചെയ്താലേ ഞങ്ങളിടുന്ന പുതിയ വീഡിയോസിൻ്റെ ലിങ്കുകൾ കൂട്ടുകാരുടെ കൈകളിലേക്ക് എത്തുകയുള്ളൂ. ഈ വീഡിയോസിൻ്റെ താഴെ കാണുന്ന ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇൻഡിപെൻഡൻസ് ഡേയുമായി അനുബന്ധിച്ചിട്ടുള്ള മറ്റു വീഡിയോസിൻ്റെ ലിങ്കുകൾ കൊടുത്തിട്ടുണ്ട്. ഞങ്ങളുടെ ചാനൽ മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻസ് ചെയ്യാനും മറക്കില്ല കേട്ടോ. പുതിയ വീഡിയോസുമായി ഞങ്ങൾ ഉടൻ വരുന്നതായിരിക്കും. എല്ലാ കൂട്ടുകാർക്കും ഇൻഡിപെൻഡൻസ് ഡേ ദിനാശംസകൾ സ്നേഹത്തോടെ നേരുന്നു. ബൈ.